ഒരാൾക്ക് ഏറ്റവും കൂടുതൽ ജീവിതാനുഭവങ്ങൾ, ജീവിതത്തിൽ നമ്മുടെ ഒപ്പം ആരൊക്കെയുണ്ടെന്ന അനുഭവങ്ങൾ, അതിൻ്റെ തിരിച്ചറിവ്, ഇതൊക്കെ നൽകുന്നതാണ് ശനി. ശനിയുടെ ശനി എന്ന ഗ്രഹത്തിൻ്റെ സഞ്ചാരം ഈ പറയുന്ന ഇരുപത്തേഴ് നക്ഷത്രങ്ങൾക്കും ഗുണാനുഭവങ്ങളുടെ ഏറ്റക്കുറച്ചിലുകളാണ് നൽകുക. ഏത് പ്രകാരം എടുത്താലും നമ്മൾക്ക് ഉന്നതി ഉണ്ടാകുന്ന ഒരു കാര്യം ഉണ്ടാകും. ശനിയുടെ കാലഘട്ടം അത്ര കഠിനമൊന്നുമല്ല. എന്നാലും നമ്മൾ കേട്ടുപഴകിയ ഒരു ചൊല്ലാണ് കണ്ടകശനി കൊണ്ടേ പോകൂ എന്നത്. ശനിയുടെ സഞ്ചാരകാലത്ത് ഉണ്ടാകുന്ന കഠിനമായിട്ടുള്ള പ്രയാസങ്ങളെ കുറിച്ചിട്ടുള്ളതായിരിക്കാം ആ ചൊല്ല്. എന്തു തന്നെയായാലും ശനിയുടെ സഞ്ചാരകാലം ഓരോ വ്യക്തികൾക്കും ഓരോ നക്ഷത്രജാതകർക്കും ഗുണകരമായിട്ടുള്ള അനുഭവങ്ങളാണ് നൽകുക എന്നതിൽ തർക്കമില്ല. ജീവിതത്തിൻ്റെ ചൂടും ചൂരും എല്ലാം കൃത്യമായിട്ട് നൽകുന്ന അനുഭവ കാലഘട്ടം കൂടിയാണ് ശനിയുടെ സഞ്ചാരകാലം. ഈ വരുന്ന മാർച്ച് ഇരുപത്തൊമ്പതിനാണ് കുംഭം രാശിയിൽ നിന്ന് ശനി മീനം രാശിയിലേക്ക് സഞ്ചരിക്കുക. ഒരു രാശി എന്നത് മുപ്പത് ഡിഗ്രിയാണ്. അങ്ങനെ പന്ത്രണ്ട് രാശികൾ, പന്ത്രണ്ട് രാശികൾ മുന്നൂറ്റി അറുപത് ഡിഗ്രി. ഒരു രാശിയിൽ രണ്ടര വർഷക്കാലമാണ് ശനി നിൽക്കുക. ശനി നിൽക്കുന്ന രാശിയെ ജന്മരാശിയെന്നും ശനിക്ക് നിൽക്കുന്ന രാശിക്ക് തൊട്ടു പിന്നിലുള്ള രാശിയെ പന്ത്രണ്ടാം രാശിയെന്നും ശനി നിൽക്കുന്ന രാശിക്ക് ശേഷമുള്ള മുന്നിലുള്ള രാശിയെ രണ്ടാം രാശിയെന്നും പറയുന്നു. ഈ മൂന്ന് രാശികളും കൂടിയാണ് ഏഴര ശനി കാലഘട്ടം ഉണ്ടാവുക. കുംഭം രാശിയിൽ ഉൾപ്പെടുന്ന അവിട്ടം അര, ചതയം, പൂരുരുട്ടാതി മുക്കാല് നക്ഷത്ര ജാതകർക്ക് ജന്മ ജന്മത്തിലെ ശനി കഴിഞ്ഞിട്ട് രണ്ടാം ഭാവത്തിലാണ് ശനി. അതായത് രണ്ടര വർഷം കാലം കൂടി മാത്രമേ അവരുടെ ഏഴര ശനി ഉണ്ടാവുകയുള്ളൂ. രണ്ടാം ഭാവത്തിലെ ശനി വാക്ക്, ധനം, കുടുംബം എന്നിവയ്ക്ക് സൂചിപ്പിക്കുന്നു. വാക്കുകൾ പരുഷമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം ഈ രാശിക്കാർ. ജന്മത്തിലെ ശനി ആരോഗ്യ പ്രശ്നങ്ങളെ, ദമ്പതികൾ തമ്മിലുള്ള ഐക്യമില്ലായ്മയൊക്കെ സൂചിപ്പിക്കുന്നു. എല്ലാ കാര്യത്തിലും ജാഗ്രത വേണമെന്ന് ചുരുക്കം.
മേടം രാശിയിൽ ഉൾപ്പെടുന്ന അശ്വതി, ഭരണി, കാർത്തിക കാല് നക്ഷത്ര ജാതകർക്ക് പന്ത്രണ്ടിലാണ് ശനി. നാശം, നഷ്ടം എന്നിവയൊക്കെ സൂചിപ്പിക്കുന്ന പന്ത്രണ്ടാം രാശി. പന്ത്രണ്ടാം രാശി അനാവശ്യ ചെലവുകൾ ഏർപ്പെടുത്തും. ഏഴര ശനിക്കാലം ധനപരമായിട്ടും വാക്കുപരമായിട്ടും ആരോഗ്യപരമായിട്ടും ശ്രദ്ധിക്കണമെന്ന് ചുരുക്കം. കണ്ടകശനി ആർക്കൊക്കെയാണെന്ന് നോക്കാം. പത്തിൽ ശനി സഞ്ചരിക്കുന്ന മിഥുന കൂറിൽ ഉൾപ്പെടുന്ന മകീരമര, തിരുവാതിര, പുണർതം മുക്കാല് നക്ഷത്ര ജാതകർക്ക് കണ്ടകശനിയാണ്. ഏഴിൽ ശനി സഞ്ചരിക്കുന്ന കന്നിക്കൂറിൽ ഉൾപ്പെടുന്ന ഉത്തരം മുക്കാല്, അത്തം, ചിത്തിര, അര നക്ഷത്ര ജാതകർക്ക് കണ്ടകശനിയാണ്. മൂലം, പൂരാടം, ഉത്രാടം കാല് ഉൾപ്പെടുന്ന ധനുക്കൂറിൽ ഉൾപ്പെടുന്നവർക്ക് കണ്ടകശനിയാണ്. കണ്ടകശനിയുടെ പ്രത്യേകത പത്തിൽ നിൽക്കുന്നവർക്ക് തൊഴിൽ സംബന്ധമായിട്ടും ഏഴിൽ നിൽക്കുന്നവർക്ക് യാത്രാ സംബന്ധമായിട്ടും ദാമ്പത്യപരമായിട്ടും നാലിൽ നിൽക്കുന്നവർക്ക് കുടുംബപരമായിട്ടും യാത്രാ ക്ലേശവുമായി ബന്ധപ്പെട്ടും വാഹനവുമായി ബന്ധപ്പെട്ടും പ്രതിസന്ധികളും ഉണ്ടാകാം. ശനി ഒമ്പതിൽ സഞ്ചരിക്കുന്ന കർക്കിടകക്കൂറിൽ ഉൾപ്പെടുന്ന പുണർതംകാല്, പൂയം, ആയില്യ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യ ഭാഗ്യത്തിന് ചില മങ്ങലുകൾ ഉണ്ടായേക്കാം. സാമ്പത്തികമായിട്ട് പുരോഗതി ഉണ്ടാവാൻ കാലതാമസം പിടിക്കും. വൃശ്ചികക്കൂറിൽ ഉൾപ്പെടുന്ന വിശാഖാല്, അനിഴം, തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് അഞ്ചിലാണ് ശനി. സന്താനപരമായിട്ട് ചില ക്ലേശാനുഭവങ്ങൾ ഉണ്ടായേക്കാം. ഇതിൽ ഏറ്റവും ഗുണം ഉള്ളത് പതിനൊന്നിൽ ശനി നിൽക്കുന്ന ഇടവക്കൂറിൽ ഉൾപ്പെടുന്ന കാർത്തിക മുക്കാൽ, രോഹിണി, മകീരം അര നക്ഷത്രജാതകർക്കും തുലാക്കൂറിൽ ഉൾപ്പെടുന്ന ചിത്തിര അര, ചോതി, വിശാഖ മുക്കാൽ നക്ഷത്രജാതകർക്കും മകരക്കൂറിൽ ഉൾപ്പെടുന്ന ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം അര നക്ഷത്രജാതകർക്കുമാണ്. ഇവർക്ക് സാമ്പത്തികം, തൊഴിൽപരം, വിദ്യാഭ്യാസപരം എന്നീ മേഖലകളിൽ അടിക്കടി പുരോഗതി ഉണ്ടാകും. ശനിയുടെ സഞ്ചാര നിമിത്തം ഇത്രയെല്ലാം അനുഭവങ്ങളാണ് ഉണ്ടാകുക എന്നത് മനസ്സിലാക്കി എന്തെല്ലാമാണ് നമ്മൾ ശനിയെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ ശനിയുടെ അനുഗ്രഹത്തിനായിട്ട് ചെയ്യേണ്ടതെന്ന് നോക്കാം. ജ്യോതിഷപരമായിട്ട് പറയുന്നത് ശാസ്താവിനെ, ഹനുമാൻ സ്വാമിയെ, ഇഷ്ടദൈവത്തെ, കുടുംബപര ദേവതകളെ ഉപാസിക്കുക.
അതോടൊപ്പം തന്നെ വയോജനങ്ങൾക്ക്, അനാഥർക്ക് അവരെയെല്ലാം സംരക്ഷിക്കുകയോ അവർക്കെല്ലാം ദാനധർമ്മങ്ങൾ നടത്തുകയോ ചെയ്യുക. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുക, കള്ളം പറയാതിരിക്കുക, സത്യസന്ധമായി എല്ലാവരോടും പെരുമാറുക. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികച്ച നിലവാരമുണ്ടാക്കുന്നതിനായിട്ട് അഹോരാത്രം പണി അഹോരാത്രം പഠിക്കുക. സാമ്പത്തികമായിട്ട് അച്ചടക്കം പാലിക്കുക. ഇതെല്ലാം പറയുന്നത് ശനി നീതിമാനാണ്. ശനി നല്ല രീതിയിലല്ല നക്ഷത്രജാതകർക്ക് രാശികൾ രാശികളിൽ നിൽക്കുന്നതെങ്കിൽ പ്രയാസങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഈ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ ക്രമപ്പെടുത്തലും കൊണ്ട് അതിനെ നേരിടുന്നതിനായിട്ട് സാധിക്കും. ശനിയുടെ അനുഗ്രഹം എന്ന് കരുതിയാൽ മതി, എല്ലാ കാര്യത്തിലും മുന്നോട്ട് പോകാൻ സാധിക്കും. ശനിയുടെ ഗായത്രി മന്ത്രം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അത് നൂറ്റിയെട്ട് തവണ ദിവസവും ചൊല്ലുക.